ഒരു ഫിനാൻഷ്യൽ ഇയർ അവസാനിക്കുന്ന മാസമാണ് മാർച്ച് മാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മാർച്ച് മാസത്തിന് അത്രയേറെ പ്രാധാന്യമുണ്ട്. പല കാര്യങ്ങളിലെ ഡെഡ് ലൈൻസ് വരുന്നത് മാർച്ച് മാസത്തിലാണ്. ഒരു ബിസിനസ്സിനെ സംബന്ധിച്ച് നിങ്ങളുടെ ബിസിനസ്സിലെ ജി എസ് ടിയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട അഞ്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിലൊന്ന് ജി എസ് ടിയിലെ ആംനസ്റ്റി സ്കീം തന്നെയാണ്, വൺ ട്വൻറ്റി എയ്റ്റ് എ. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സാമ്പത്തിക വർഷം തുടങ്ങി രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് സാമ്പത്തിക വർഷം വരെ മൂന്ന് സാമ്പത്തിക വർഷങ്ങളിൽ ജി എസ് ടിയുടെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് വന്നിട്ടുള്ള നോട്ടീസുകൾ, സെവൻറ്റി ത്രീ പ്രകാരം ഉള്ള നോട്ടീസിന്മേൽ വന്നിരിക്കുന്ന ഡിമാൻഡുകൾ, അതിൽ ടാക്സ് പോർഷൻ മാത്രം പേ ചെയ്തുകൊണ്ട് അതിൻ്റെ ലേറ്റ് ഫീ, ഇൻട്രസ്റ്റ്, പെനാൽറ്റി ഇതെല്ലാം ഒഴിവാക്കുന്ന ഒരു ആംനസ്റ്റി സ്കീമാണ് വൺ ട്വൻറ്റി എയ്റ്റ് എ എന്ന് പറയുന്നത്. ഈ ആംനസ്റ്റി സ്കീം പ്രയോജനപ്പെടുത്താനുള്ള ലാസ്റ്റ് ചാൻസ് ആണ് തേർട്ടി ഫസ്റ്റ് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ. Thirty first March two thousand twenty ഫൈവിനുള്ളിൽ തന്നെ G S T amnesty scheme നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. മറ്റൊന്ന് എൽ യു ടി ആണ്, ലെറ്റർ ഓഫ് അണ്ടർടേക്കിംഗ്. എക്സ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ സ്പെഷ്യൽ എക്കണോമിക് സോണുകളിലേക്ക് സപ്ലൈ ചെയ്യുന്ന സമയത്ത് സീറോ റേറ്റിൽ നിങ്ങൾക്ക് സപ്ലൈ ചെയ്യാൻ സാധിക്കും. അങ്ങനെ സീറോ റേറ്റിൽ സപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ എൽ യു ടി അല്ലെങ്കിൽ ലെറ്റർ ഓഫ് അണ്ടർടേക്കിംഗ് ഉണ്ടായിരിക്കണം. ജി എസ് ടി പോർട്ടലിലൂടെ തന്നെയാണ് നമ്മൾ എൽ യു ടി അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഓൾറെഡി എൽ യു ടി എടുത്ത് ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ച്, എക്സ്പോർട്ട് ചെയ്യുന്നവരെ സംബന്ധിച്ച് ആ എൽ യു ടി ഓരോ വർഷവും നമ്മൾ റിന്യൂ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തേക്ക് വേണ്ട എൽ യു ടി ഈ തേർട്ടി ഫസ്റ്റ് മാർച്ചിനുള്ളിൽ തന്നെ അത് റിന്യൂ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന് കോമ്പോസിഷൻ സ്കീമിലേക്കുള്ള എൻറോൾമെൻ്റ് ആണ്. ഇപ്പം നിലവിൽ ജി എസ് ടിയിൽ റെഗുലർ ടാക്സ് പെയറായിട്ട് രജിസ്ട്രേഷൻ എടുത്ത് ബിസിനസ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് അവർക്ക് ടേൺ ഓവർ അധികമൊന്നുമില്ല. അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ കോമ്പോസിഷൻ സ്കീമിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ C M P zero two എന്ന ഫോം ഫയൽ ചെയ്തുകൊണ്ട് തേർട്ടി ഫസ്റ്റ് മാർച്ചിനുള്ളിൽ റെഗുലർ സ്കീമിൽ നിന്നും കോമ്പോസിഷൻ സ്കീമിലേക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ Q R M P scheme opt ചെയ്യാനുള്ളവർക്ക്, Q R M P scheme എന്ന് പറയുന്നത് ക്വാർട്ടർലി റിട്ടേൺ മന്ത്ലി പേയ്മെൻറ്റ് എന്നാണ്. ജി എസ് ടിയിൽ റെഗുലർ ടാക്സ് പെയറായിട്ട് രജിസ്ട്രേഷൻ എടുത്തിരിക്കുന്ന ഒരാൾക്ക് മന്ത്ലി റിട്ടേൺ ഫയലിംഗ് ഓപ്റ്റ് ചെയ്യാം, അതുപോലെ ക്യു ആർ എം പി സ്കീമും ഓപ്റ്റ് ചെയ്യാം. ക്വാർട്ടർലി റിട്ടേൺ മന്ത്ലി പേയ്മെൻറ്റ്, ആ ടേൺ ഓവർ ലിമിറ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ ക്വാർട്ടർലി ആണ് അവർ റിട്ടേൺ ഫയൽ ചെയ്യേണ്ടത്, പക്ഷേ പേയ്മെൻറ്റ് മന്ത്ലി ചെയ്യേണ്ടി വരും. അപ്പോൾ ആ സ്കീം ഓപ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തേർട്ടി ഫസ്റ്റ് മാർച്ചിനുള്ളിൽ ഓപ്റ്റ് ചെയ്ത് ക്യു ആർ എം പി സ്കീമിലേക്ക് മാറാൻ സാധിക്കും. അതുപോലെ തന്നെ G T A, goods transporting agency, ഇവർക്കും ഫോർവേഡ് ചാർജ് മെക്കാനിസം ഉപയോഗിക്കാം, അതല്ലെങ്കിൽ റിവേഴ്സ് ചാർജ് മെക്കാനിസം, ഈ രണ്ടിൽ ഏതെങ്കിലും മെക്കാനിസം അവർക്ക് ഓപ്റ്റ് ചെയ്യാൻ സാധിക്കും. ഏതാണോ അവർ ഓപ്റ്റ് ചെയ്യാൻ പോകുന്നത്, ഫോർവേഡ് ചാർജ് മെക്കാനിസം ആണോ റിവേഴ്സ് ചാർജ് മെക്കാനിസം ആണോ, അതവർക്ക് ഡിക്ലെയർ ചെയ്യാൻ സാധിക്കും. സോ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.